നമസ്കാരം. ബ്രഹ്മോസ് മിസൈലുകളുടെ കരുത്ത് അതിശക്തമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മിസൈലിന്റെ വേഗത. ശബ്ദത്തെക്കാൾ 3 മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് കഴിയും. ശത്രുവിനെ ഞൊടിയിടയിൽ ഭസ്മമാക്കാനും തൊടുത്തതിനു ശേഷവും പാതമാറ്റാം എന്നത് ബ്രഹ്മോസിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇതുവഴി ശത്രുവിന് രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലാതാകുന്നു. വായുവിൽ നിന്നും ഭൂമിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഈ മിസൈലുകൾ തൊടുക്കാം. 290 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾക്ക് ദീർഘദൂരത്തിലുള്ള ശത്രുക്കളെയും ഇല്ലാതാക്കാൻ കഴിയും. ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ടാണ് ബ്രഹ്മോസ് മിസൈലുകൾ രൂപപ്പെടുത്തിയത്. ഈ ബ്രഹ്മോസ് മിസൈലുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. ബ്രഹ്മോസ് മിസൈൽ സംവിധാനം ഇന്തോനേഷ്യയ്ക്ക് നൽകാനുള്ള 450 മില്യൺ ഡോളറിന്റെ കരാറിന് india അന്തിമ രൂപം നൽകിയെന്ന വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. ഈ ഇടപാട് സംബന്ധിച്ച് ഇന്തോനേഷ്യൻ പ്രതിരോധ മന്ത്രാലയം ജക്കാർത്തയിൽ ഇന്ത്യൻ എംബസിയുമായി ഔദ്യോഗിക ചർച്ചകൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റിന്റെ ദില്ലി സന്ദർശന വേളയിൽ കരാർ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഇതിനായുള്ള വായ്പയുടെ ഘടന നിർണ്ണയിക്കുന്നതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ എക്സിഎം ബാങ്കാണ് ധനസഹായം നൽകാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോ മറ്റേതെങ്കിലും ദേശീയ ബാങ്കോ വഴി ഇന്തോനേഷ്യയ്ക്ക് വായ്പ വാഗ്ദാനം ചെയ്യുന്ന കാര്യം india പരിഗണിക്കുന്നുണ്ട്. 2023 ഏപ്രിലിൽ ഫിലിപ്പീൻസുമായി ബ്രഹ്മോസ് മിസൈൽ ബാറ്ററികൾ വിതരണം ചെയ്തതുൾപ്പെടെ 375 ദശലക്ഷം യുഎസ് ഡോളറിന്റെ പ്രതിരോധ കരാറുണ്ടായി. ആഗോള പ്രതിരോധ കയറ്റുമതി വിപണിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പങ്കിനെയാണ് ഈ കരാറുകൾ പ്രതിഫലിപ്പിക്കുന്നത്. 2024 ജനുവരിയിൽ indionesia BRICS ഗ്രൂപ്പിൽ ചേർന്നതോടെ ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ഏറെ ശക്തിപ്പെട്ടു. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈൽ സംവിധാനം ആഗോളതലത്തിൽ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഒന്നാണ്. അതേസമയം ഇന്ത്യയുടെ ബ്രഹ്മപുത്രയിൽ നിന്നും റഷ്യയുടെ മോസ്കോയിൽ നിന്നുമാണ് ബ്രഹ്മോസ് എന്ന പേര് ഉടലെടുത്തത്. 2001-ൽ ആയിരുന്നു ബ്രഹ്മോസിന്റെ പരീക്ഷണം രാജ്യത്ത് ആദ്യമായി നടന്നത്. എന്നാൽ വേഗതയ്ക്കും കൃത്യതയ്ക്കും പേരുകേട്ട ബ്രഹ്മോസ് മിസൈലുകൾക്ക് രാജ്യാന്തര ആയുധ വിപണിയിൽ ആവശ്യക്കാർ ഏറുന്നു എന്ന വാർത്ത ഇതിനു മുൻപും പുറത്തു വന്നിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപകമായ ഡിആർഡിഒയും റഷ്യയുടെ എൻപിഒഎമ്മും സംയുക്തമായി വികസിപ്പിച്ച സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി വാങ്ങിയ രാജ്യം ഫിലിപ്പീൻസ് ആയിരുന്നു. 37.49 കോടി ഡോളറിനാണ് ഫിലിപ്പീൻസ് ബ്രഹ്മോസ് വാങ്ങിയത്. മാക് 2.8 മുതൽ 3.0 വരെയാണ് ബ്രഹ്മോസിന്റെ വേഗത. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തു നിന്നും വിക്ഷേപിക്കാനാവുമെന്നതാണ് ഈ ക്രൂയിസ് മിസൈലിനെ കൂടുതൽ അപകടകരമാക്കുന്നത്.
ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകളുടെ ഭാഗമാണ് ബ്രഹ്മോസ്. വകഭേദങ്ങൾക്കനുസരിച്ച് 300 മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈലിന് റഡാറുകളെയും മിസൈൽ വേധ തോക്കുകളെയും മിസൈലുകളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്താനും സാധിക്കും. ബാലിസ്റ്റിക് മിസൈലുകൾ ഭൂഗുരുത്വം ഉപയോഗിച്ചാണ് പകുതി ദൂരത്തിന് ശേഷം സഞ്ചരിക്കാറ്. എന്നാൽ ബ്രഹ്മോസ് പോലുള്ള ക്രൂസ് മിസൈലുകൾ വിക്ഷേപിക്കുമ്പോൾ മുതൽ ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഇന്ധനം ഉപയോഗിച്ചാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളപ്പോൾ സഞ്ചാരപാതയിൽ മാറ്റം വരുത്താനും ഇവയ്ക്ക് സാധിക്കും. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.